Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. ദോശയും ചമ്മന്തിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് ചമ്മന്തി മതി, ഒരാൾക്ക് സാമ്പാർ മതി, അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളാണ്. അപ്പം ഒരു കൂട്ടർക്ക് ചമ്മന്തി ഉണ്ടാക്കി, ഒരു കൂട്ടർക്ക് കുറച്ച് സാമ്പാർ ഉണ്ടാക്കി. അങ്ങനെ ഞാൻ ചായയൊക്കെ തിളപ്പിച്ചു, പാലൊക്കെ കാച്ചി എല്ലാം ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു. വെച്ചിട്ട് എല്ലാവരെയും വിളിക്കാൻ പോവുകയാണ് കേട്ടോ. രാത്രിയെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു സാമ്പാറും ചമ്മന്തിയും ഒക്കെ വേണമെന്ന്. അങ്ങനെ ഞാൻ എല്ലാം ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് ഓരോരുത്തരും ഓരോ വഴിക്ക് പോവാണേ. അപ്പോൾ അക്കുട്ടൻ രാവിലെ തന്നെ ഒരുങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും നോക്കുന്നത് അല്ലേ. ഇക്കായുമായിട്ട് സിറ്റി വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചു ആണ് ഇന്ന് റെസ്റ്റോറൻറ്റിൽ പോയത്, അമ്മു അവിടെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്കായ കിച്ചും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവർ പോയതിന് ശേഷം വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കാനിട്ട്. ഇന്ന് ഒരുപാട് ജോലിയാണ്, വീട്ടിലിരുന്നാൽ ജോലി ജോലി ജോലി. പിന്നെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്തു. ചെടിയൊക്കെ വാടി കരിഞ്ഞ് നിൽക്കുകയാണ് വെള്ളം കിട്ടാതെ. അങ്ങനെ എല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുത്തു. പക്ഷെ നാട്ടിലൊക്കെ ഭയങ്കര മഴയല്ലേ, ഇവിടെ എൻ്റെ പൊന്നുമക്കളെ ചൂടാണ്, ചൂടേ ചൂടേ, ഒരു രക്ഷയില്ല. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിനകം നിറച്ച് സാധനങ്ങളാണ്, എല്ലാം എടുത്ത് മാറ്റി ഫ്രിഡ്ജെല്ലാം നന്നായിട്ടൊന്ന് ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നാൽ നമുക്ക് അമ്മമാർക്ക് ഭയങ്കര ജോലിയാണല്ലേ, എത്ര ഒതുങ്ങിയാലും നമ്മുടെ ജോലി ഒതുങ്ങിയില്ല. അങ്ങനെ പിന്നെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്ത് അതൊക്കെ ഒന്ന് വെളുപ്പിച്ച് സുന്ദരിയാക്കി എടുത്ത് കേട്ടോ. അങ്ങനെ അതിനെയൊക്കെ ഒന്ന് സുന്ദരിയാക്കിയ ശേഷം പെട്ടെന്ന് ജോലി തീരുന്നില്ല കേട്ടോ. അങ്ങനെ വീടൊക്കെ തൂത്തു, പിന്നെ മോപ്പൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കൂട്ടിനുള്ളത് ജൂലിയും പിങ്കിയാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും വേസ്റ്റ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ സിറ്റ് ഔട്ടൊക്കെ തുടയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബക്കറ്റ് വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ജൂലി എൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. എനിക്ക് കൂട്ടിന് ജൂലിയും പിങ്കിയാണ് കേട്ടോ. ഞാൻ തുടയ്ക്കുന്നത് നോക്കിക്കൊണ്ട് ഒരാളോട് വന്ന് കിടക്കുന്ന കണ്ടില്ലേ വാതൊക്കെ. എനിക്ക് എപ്പോഴും കൂട്ടിന് ജൂലിയും പിങ്കിയാണ്. അമ്മ ഒരു വഴിക്ക് വരെ പോയിട്ടുണ്ടായിരുന്നു, അത് കാരണം ജൂലിയും പിങ്കിയാണ്. ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ്. പിന്നീട് എനിക്ക് കുളിച്ചിട്ട് വന്ന് പിന്നെ വിശന്നപ്പോൾ ഞാൻ പിന്നെ ചമ്മന്തിയും മുട്ടയും പൊരിച്ചാണ് കഴിച്ചത്. പപ്പടം ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോഴേക്കും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പോസ്റ്റ്മാൻ വന്നു. എനിക്ക് ഒരു ID card ഉണ്ടായിരുന്നു, അതുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു, സൈനൊക്കെ ചെയ്ത് കൊടുത്ത് ഞാനങ്ങനെ വെള്ളോട്ട് കയറി പോവുകയാണ്. പിന്നെയും ജോലിയാണ് കേട്ടോ. മൂന്ന് പേരും സ്കൂളിൽ നിന്ന് ടെക്സ്റ്റും ബുക്കും എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ കൊണ്ടുവന്നതേ അവിടെ തന്നെ വെച്ചേക്കാണ്. ഇനി ഇതെല്ലാം എടുത്തുകൊണ്ട് വെക്കുന്ന ജോലി എനിക്കാണ്. യൂണിഫോം പോലും സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടില്ല. പിന്നെ എല്ലാം ഞാൻ എടുത്ത് കൊണ്ടുവച്ച് അപ്പോഴേക്കും ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അക്കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കൂട്ടം സിറ്റി പോയെന്ന് ഞാൻ പറഞ്ഞില്ല, അക്കു ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങളൊരു സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജൂലിമോള് വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുകയാണ് എന്നെ സ്നേഹിക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവളുമായിട്ട് ഇങ്ങനെ സ്നേഹിച്ചിരുന്നിട്ട് ഭയങ്കര സ്നേഹമാണ് അവൾക്ക്, എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം കേട്ടോ. അങ്ങനെ അവളുമായിട്ട് കുറച്ച് നേരം ഞാൻ കൊഞ്ചി കൊഞ്ചിയതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോവുകയാണ്. ഞാനും അക്കുവും അമ്മും ഉണ്ട് കേട്ടോ. അമ്മു അപ്പുറത്തെ സീറ്റിൽ ഇരിപ്പുണ്ട്, അമ്മുനെ കാണുന്നില്ല.
ഞങ്ങളെല്ലാവരും എവിടെയാണ് പോകുന്നതെന്നായിരിക്കും നോക്കുന്നതല്ലേ? ഞാൻ കാണിച്ചു തരാം എവിടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു 8 മണി 7 മണിയാണോ 8 മണി അങ്ങോട്ട് ആയിട്ടുണ്ട്. ഞങ്ങൾ വിവാസിറ്റിയിലാണ് പോണത്. നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും വിവാസിറ്റി എവിടെയാണെന്നുള്ളത് അല്ലേ? ഞാൻ നേരത്തെ വീഡിയോയിൽ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ ബെസ്റ്റ് ഇക്കാടെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്. അപ്പോൾ ശ്രീകുട്ടിയും അനൂപുമാണ്. അവരുടെ വീട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് വഴി കയറി മുകളിലോട്ട് പോവുകയാണ്. പോയി അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വന്നെന്നറിയുമ്പോഴേ ശ്രീകുട്ടി ഒളിച്ച് നോക്കും, കാരണം വീഡിയോയും ക്യാമറയായിട്ടാണ് വന്നതെന്നാണ് നോക്കുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞു യൂട്യൂബ് ചാനൽ എത്തിയിട്ടുണ്ടല്ലോ, ക്യാമറ ഓണാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓടുവാണ് എന്നെ കണ്ടിട്ട്. അങ്ങനെ അവിടുത്തെ ആമിക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരമൊക്കെ ഓടിക്കളിക്കുന്നതൊക്കെ കണ്ട് മക്കളുമായിട്ട് ഭയങ്കര കളിയായിരുന്നു കൊച്ചു കുഞ്ഞുമാവ. അങ്ങനെ ആമിക്കുട്ടിയായിട്ട് കുഞ്ഞുമാവയായിട്ട് ഭയങ്കരമായിട്ട് കളിച്ച് കുറേ നേരം ഞങ്ങൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഫിലിമൊക്കെ കണ്ടു. അങ്ങനെ കുറേ നേരം ലൈറ്റൊക്കെ ഓഫ് ചെയ്താണ് ഞങ്ങൾ ഫിലിം കണ്ടത്. അപ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ. അങ്ങനെ കണ്ട് പിന്നെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രാത്രി 10:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ വീഡിയോ എടുപ്പ് കാണുമ്പോൾ എല്ലാവരും മുങ്ങി മുങ്ങി മാറി നിൽക്കുകയാണ്. പിന്നെ അനൂപും മക്കളും കൂടെ താഴെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പോയി ഇനി കിച്ചുവിനെ റെസ്റ്റോറൻറ്റിൽ പോയി വിളിച്ചുകൊണ്ട് വേണം പോകാൻ. കിച്ചു ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തി, സ്പൂൺസിലെത്തി. അവിടെ വന്ന് ഞങ്ങൾ കിച്ചുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കിച്ചുവിനെ വന്ന് വിളിച്ചു. ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് പോയ പൊന്നു ദേ ഞങ്ങളെയും കാത്ത് നിൽക്കുകയാണ്. പൊന്നിന് വല്ലതും കൊടുക്കുമെന്ന് വിചാരിച്ചാണ് പൊന്നു അവിടെ നിൽക്കുന്നത്. ആ പട്ടിയുടെ പേരാണ് പൊന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ബാലൻസ് തരുമ്പോഴാണ് പൊന്നിന് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡും എടുത്തോണ്ടാണ് വന്നത്, വീട്ടിൽ വന്ന് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി കുളിച്ചിട്ടൊക്കെ വന്നു കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചതാണ്, ചിക്കൻ ഫ്രൈ ആണ്. പിന്നെ അതിനുശേഷം ഞങ്ങളെല്ലാവരും കിഴിപ്പൊറോട്ട ബീഫാണ് കഴിക്കുന്നത്. അതിനകത്തൊരു ബോയിൽഡ് എഗ്ഗും വരും, സ്പെഷ്യൽ കിഴിപ്പൊറോട്ട ആണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. എല്ലാവരും അതാണ്, എല്ലാവർക്കും ഓരോ പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പാഴ്സലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിഴിപ്പൊറോട്ട ചിക്കനാണ്, നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്പെഷ്യലാണ് ഇത് കേട്ടോ. അതിനുശേഷം കുറച്ച് റൈസും ഉണ്ടായിരുന്നു. ഞാനങ്ങനെ കുറച്ച് റൈസും എഗ്ഗും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ബാലൻസ് വന്ന് പുട്ടും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ പൊന്നിന് കൊടുക്കാൻ കൊണ്ടുപോവാണ്. അപ്പോഴേക്കും അക്കുട്ടൻ ദേ മാങ്ങ ഒക്കെ കട്ട് ചെയ്തിട്ട് വന്ന് മാങ്ങ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പൊന്നിന് കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ പൊന്നു എന്നെ കാത്ത് വെയിറ്റിങ്ങിലാണ്. ഞാൻ എന്നും 11 മണിക്കാണ് പൊന്നുവിന് ഫുഡ് കൊടുക്കുന്നത്. പൊന്നിനെ അറിയാം, ആ സമയമാകുമ്പോൾ പൊന്നു നമ്മുടെ ഗേറ്റിൻ്റെ വാതൊക്കെ വന്ന് മേളിലോട്ട് നോക്കി നിൽക്കും. അങ്ങനെ ഞാൻ ഫുഡ് അവിടുന്ന് താഴോട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ പൊന്നു അതെല്ലാം കഴിക്കും. കഴിച്ചിട്ട് പോയി. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.